തായ്ലൻഡിലെ ബാങ്കോക്കിലെ ശ്രീവിനായക ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന സവിശേഷത ഗണപതിയുടെ വാഹനമായ എലിക്ക് നൽകിയിരിക്കുന്ന പ്രാധാന്യമാണ്. ക്ഷേത്രത്തിന്റെ പല ഭാഗത്തായി ധാരാളം എലികളുടെ പല വലിപ്പത്തിലുള്ള ശില്പങ്ങളുണ്ട്. ഇതിൽ പ്രധാന ക്ഷേത്രത്തിനു മുന്നിലുള്ള പഞ്ചലോഹ നിർമ്മിതമായ മൂഷിക വിഗ്രഹമാണ് വിനായക ക്ഷേത്രത്തിലെ ശ്രദ്ധാകേന്ദ്രം. ഒരാൾ പൊക്കമുള്ള പഞ്ചലോഹ നിർമ്മിതമായ വിഗ്രഹമാണ് ഇത്. വിഗ്രഹത്തിൽ ധാരാളം മുത്തുമാലകൾ ചാർത്തിയിരിക്കുന്നു. എല്ലാം ഭക്തർ നിവേദ്യമായി സമർപ്പിച്ചതാണ്. ഈ എലിയുടെ ചെവിയിൽ നമ്മൾ എന്താഗ്രഹങ്ങൾ രഹസ്യമായി പറഞ്ഞാലും അത് ശ്രീവിനായകൻ സാധിച്ചു തരും എന്നാണ് ഇവിടുത്തെ വിശ്വാസം. ധാരാളം പേർ എലിയുടെ ചെവിയിൽ തങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥനകളായി പറയുന്നുണ്ട്. കർണാടകത്തിലെ മൈസൂരിൽ ചാമുണ്ഡി ക്ഷേത്രത്തിന് സമീപത്തെ ശിവവാഹനമായ നന്ദികേശന്റെ ചെവിയിൽ പ്രാർത്ഥിക്കുന്ന ധാരാളം പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. നന്ദികേശന്റെ ചെവിയിൽ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയും യാഥാർത്ഥ്യമാകുമെന്ന് ചാമുണ്ടിയിലെ വിശ്വാസം. ഗണപതി വാഹനമായ മൂഷകന്റെ ചെവിയിൽ പ്രാർത്ഥിക്കുന്നതെല്ലാം ഉറപ്പായും ഫലപ്രാപ്തിയിൽ തരുമെന്ന് തായ്ലൻഡിലെ ബാങ്കോക്കിലെ വിശ്വാസം. വിശ്വാസങ്ങൾ എല്ലാ നാട്ടിലുമുണ്ട്. ഓരോന്നിനും നേരിയ വ്യതിയാനങ്ങൾ മാത്രം. എന്റെ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും ഗണേശവാഹനന്റെ ചെവിയിൽ പതിയെ പറഞ്ഞു. മനുഷ്യൻ നിസ്സാരനായി കാണുന്ന ഓരോ ജീവിക്കും പ്രകൃതിയിൽ എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് പുരാണ കഥകൾ വെളിവാക്കുന്നു. വിഷ്ണുവിന്റെ വാഹനം പരുന്ത്, ശിവഭഗവാന് കാള, മകൻ ഗണപതിക്ക് എലി, മുരുകന് മയിൽ. ദൈവങ്ങളെപ്പോലെ തന്നെ അവരുടെ വാഹനങ്ങളായ ജീവികളെയും പ്രാർത്ഥിക്കണമെന്ന് വിശ്വാസം. ഇത് ഭാരതത്തിൽ മാത്രമല്ല, തായ്ലൻഡ് ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്.
我来，我的里一西一西是那是那我来生，我来这里发生发生过来这耶。
ശിവപാർവതി സമേതനായിരിക്കുന്ന ഗണപതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശിവവാഹനമായ നന്ദിയും സമീപത്തു തന്നെയുണ്ട്. അച്ഛനും അമ്മയും മകനും ഒപ്പം നിൽക്കുന്ന പ്രതിഷ്ഠയിൽ ധാരാളം പേർ പൂജയും ആരാധനയും നടത്തുന്നുണ്ട്. അച്ഛന്റെ വാത്സല്യം നിറഞ്ഞു നിൽക്കുന്ന ശിവഭഗവാൻ, മാതൃത്വം തുളുമ്പുന്ന ഭാവേന മകനെ മടിയിലിരുത്തിയിരിക്കുന്ന പാർവതീദേവി, ബാല്യത്തിന്റെ കുസൃതികളോടെ ഇരിക്കുന്ന ബാലഗണപതി. ഒരു സാധാരണ കുടുംബചിത്രത്തിന്റെ എല്ലാ സുഖവും സന്തോഷവും ഇതിനുണ്ട്. കുഞ്ഞു ഗണപതിയെ തന്നെ നോക്കിക്കൊണ്ട് കിടക്കുകയാണ് ശിവവാഹനമായ കാള. നന്ദിയുടെ കണ്ണുകളിലേക്ക് ഞാൻ ഒന്നുകൂടി ശ്രദ്ധിച്ചു. സാധാരണ നാം കണ്ടിട്ടുള്ളതുപോലെയല്ല ഇവിടുത്തെ നന്ദികേശന്റെ കണ്ണുകൾ. നല്ല ഉന്മേഷവും ഉണർവും ത്രസിച്ചു നിൽക്കുന്ന കണ്ണുകൾ. സദാസമയവും യജമാനന്റെ തന്റെ ദേവനു വേണ്ടി എന്തും ചെയ്യാൻ വെമ്പൽ കൊണ്ടു നിൽക്കുന്ന കണ്ണുകളാണ്. ക്ഷേത്രത്തിന്റെ പല ഭാഗത്തായി ധാരാളം ആചാര്യന്മാരുടെ ശില്പങ്ങളുമുണ്ട്. ക്ഷേത്ര നിർമ്മാണകാലത്തെയും പിന്നീട് ക്ഷേത്രതന്ത്രിമാരായിരുന്നവരുടെയും ശില്പങ്ങളാണ് ഇതെല്ലാം. പുലിത്തോലിനു സമാനമായ വസ്ത്രങ്ങൾ പുതച്ചാണ് ആചാര്യന്മാരിരിക്കുന്നത്. ഈ സമയത്തും എന്റെ മനസ്സും അന്വേഷണവും മുഴുവൻ പത്നീസമേതരായിരിക്കുന്ന ഗണപതി ഭഗവാന്റെ കാഴ്ചകൾ എവിടെ എന്നതായിരുന്നു. കാരണം കുട്ടിക്കാലം മുതലേ ഞാൻ കേട്ടിട്ടുള്ള കഥകളിൽ ഗണപതി വിവാഹം കഴിച്ചിട്ടില്ല. ഗണപതിയുടെ വിവാഹത്തെപ്പറ്റി പറയുമ്പോഴെല്ലാം തന്നെ നാളെ നാളെ നീളെ നീളെ എന്നാണ്. എന്നാൽ തായ്ലൻഡിലെ ബാങ്കോക്കിലെ ഹുവായ് കുവാങ് ക്ഷേത്രത്തിലെ വിനായകൻ വിവാഹിതനാണ്. അതുകൊണ്ട് തന്നെ ആ കാഴ്ച കാണാൻ എന്റെ മനസ്സ് വെമ്പൽ കൊണ്ടു. ഒടുവിൽ ഞാൻ കാണാൻ കാത്തിരുന്ന വിവാഹിതനായ ഗണപതിയുടെ അരികിൽ ഞാനെത്തി. പ്രസന്നവദനായി സിന്ധി, റിന്തി എന്നീ പേരുകളുള്ള ഭാര്യമാരെയും മടിയിലിരുത്തിയിരിക്കുന്ന ഗണപതി ഭഗവാനെയാണ് ഞാൻ ആദ്യം കണ്ടത്.
വലിയൊരു കഥയെ അടിസ്ഥാനമാക്കിയാണ് തായ്ലൻഡിലെ ക്ഷേത്രത്തിൽ ഗണപതിയുടെയും ഭാര്യമാരുടെയും ബ്രഹ്മാവിന്റെയും ഈ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തായ്ലൻഡിൽ പ്രചാരത്തിലുള്ള കഥ ഇതാണ്. ദേവലോകത്ത് എല്ലാ പേരുടെയും വിവാഹം നടന്നു. ഗണപതിയുടേത് മാത്രം നടന്നില്ല. അതങ്ങനെ നീണ്ടുപോയി. വിവാഹം എപ്പോഴാണെന്ന് ചോദിച്ചെത്തിയ മകനോട് ശിവപാർവതിമാരും മറ്റു ദമ്പതിമാരും അത് നാളെ ആകട്ടെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. പക്ഷേ നാളുകളേറെ കഴിഞ്ഞിട്ടും ആ നാളെ മാത്രം വന്നില്ല. ഇതിൽ പരിഭവവും വിദ്വേഷവും തോന്നിയ ഗണപതി ദേവന്മാർ നടന്നുപോകുന്ന വഴി മുഴുവൻ തന്റെ വാഹനമായ എലികളെക്കൊണ്ട് വലിയ കുഴികളുണ്ടാക്കിച്ചു. കുഴികളിൽ വീണ് ദേവന്മാർക്ക് നിരന്തരം അപകടങ്ങൾ പറ്റിക്കൊണ്ടിരുന്നു. ഒടുവിൽ ദേവന്മാരെല്ലാം ബ്രഹ്മാവിനെ ചെന്നുകണ്ട് ഗണപതിയും എലികളും ചേർന്ന് സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടുകൾ വിശദീകരിച്ചു. കാര്യം മനസ്സിലാക്കിയ ബ്രഹ്മാവ് ഗണപതിയെക്കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു. സിന്ധിയും റിന്തിയും ഗണപതിക്ക് ഭാര്യമാരായെത്തുന്നു. ഇതാണ് ഗണപതിയുടെ വിവാഹത്തെപ്പറ്റി തായ്ലൻഡിലെ കഥ. ഈ കഥയെ ആസ്പദമാക്കിയാണ് ഹുവായ് കുവാങ് ക്ഷേത്രത്തിലെ ബിംബപ്രതിഷ്ഠകൾ. കുബേരന്റെ മക്കളായ സിദ്ധിയും ബുദ്ധിയും ഗണപതിയുടെ ഭാര്യമാരാകുന്ന കഥ നമ്മുടെ നാട്ടിലുമുണ്ടെങ്കിലും അതിന് ഏറെ പ്രചാരമില്ല. സകല വിഘ്നങ്ങളും അകറ്റുന്ന വിനായകനും സിദ്ധിയും ബുദ്ധിയും ഒരാളുടെ ജീവിതത്തിൽ അനുഗ്രഹം ചൊരിഞ്ഞാൽ മനുഷ്യജീവിതത്തിൽ അയാളുടെ സ്ഥാനം ഉന്നതങ്ങളിലായിരിക്കും എന്നതിൽ സംശയമില്ല. പുരാണ പ്രസക്തങ്ങളായ ഏതാണ്ട് എല്ലാ ദേവന്മാരും ദേവിമാരും അവരുടെ വാഹനങ്ങളുമൊക്കെയുണ്ട് പത്നി സമേതനായിരിക്കുന്ന ഗണപതിയുടെ അരികിൽ. ജീവിതത്തിലെ സകല തടസ്സങ്ങളും അകറ്റുന്ന വിഘ്നേശ്വരന്റെയും ബുദ്ധി, സിദ്ധി എന്നീ ഭാര്യമാരെയും മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പാതാരവിന്ദങ്ങളിൽ നമിച്ചുകൊണ്ട് ഞാൻ കുറേയധികം ചിത്രങ്ങളെടുത്തു.
ഗണപതി ഭഗവാന്റെ മുന്നിലുള്ള ബ്രഹ്മദേവന്റെ വിഗ്രഹവും വിശേഷപ്പെട്ടതാണ്. ആഗ്രഹസാഫല്യത്തിന് ഗണപതിക്ക് തുണയായി നിന്ന ദേവന്റെ എല്ലാ പുഞ്ചിരികളും നിറഞ്ഞ ആശംസയും ആ വിഗ്രഹത്തിന്റെ മുഖത്തുണ്ട്.
摩诃萨埵摩耶摩诃。
ഇരുണ്ട പശ്ചാത്തലത്തിൽ അർദ്ധാസന്നായിരിക്കുകയാണ് ദേവൻ. ബ്രഹ്മാവിന്റെ പാതാരവിന്ദങ്ങളിൽ നിരവധി ദേവന്മാരുടെയും ആചാര്യന്മാരുടെയും ചെറിയ ചെറിയ ശില്പങ്ങൾ. അതിനു സമീപത്തായി പല വലിപ്പത്തിലും അലങ്കാരത്തിലുമുള്ള ഗണപതി വിഗ്രഹങ്ങൾ. എല്ലാം കണ്ട് ഞാൻ വീണ്ടും പുറത്തേക്കിറങ്ങി. പുറത്ത് പുത്തൻ തലമുറയിൽപ്പെട്ട നിരവധി കുട്ടികൾ. തായ്ലൻഡിലെ ബാങ്കോക്കിലെ വിനായക ക്ഷേത്രത്തിൽ കുട്ടികളുടെ സംഘങ്ങൾ ധാരാളമായി വന്നുപോകുന്നുണ്ട്. തീർത്ഥാടനം മനസ്സിനു മാത്രമല്ല ശരീരത്തിനും ഒന്നുപോലെ ശാന്തിയും സമാധാനവും നൽകുന്ന ഒന്നാണ്. കൂട്ടത്തിലുള്ള കുട്ടികൾ വിനായകന്റെ വാഹനത്തിന്റെ ചെവിയിൽ എന്തെല്ലാമോ പ്രാർത്ഥിക്കുന്നുണ്ട്. പരീക്ഷാ വിജയത്തിനും ഇഷ്ടകാര്യ സാധ്യത്തിനുമായിരിക്കണം ഇവരുടെ എല്ലാം പ്രാർത്ഥനകൾ. ഗജാനനൻ, വിനായകൻ, വക്രതുണ്ടൻ, ലംബോദരൻ, വിശാലാക്ഷൻ, അങ്ങനെ നീളുന്നു ഗണപതിയുടെ പര്യായങ്ങൾ. ഭക്തിയും വിശ്വാസവും വ്യത്യസ്തങ്ങളാണ്. ഈശ്വരനുമായി ബന്ധപ്പെട്ട കഥകളും ഓരോ നാട്ടിലും ഓരോന്നാണ്. ഇവിടെ തായ്ലൻഡിലെ ബാങ്കോക്കിലെ ഹുവായ് കുവാങ് വിനായക ക്ഷേത്രത്തിലെത്തി വിവാഹിതനായ ഗണപതി ഭാര്യമാരായ സിന്ധി, റിന്തി എന്നിവരോടൊപ്പം സന്തോഷവാനായിരിക്കുന്ന കാഴ്ചകൾ കണ്ട് ഭക്തിയും ശാന്തതയും നിറഞ്ഞ മനസ്സോടെ വിഘ്നേശ്വരനെ തൊഴുത് ഞാൻ തായ്ലൻഡിലെ മറ്റൊരു കാഴ്ചയിലേക്ക് നടന്നു.